ഉണ്ണി, ആ സാമ്പാറിന്റെ മണം ശരിയല്ലല്ലോ. ലേശം കായം കൂടി ആവാം.
മണം കൊണ്ടറിയാൻ പറ്റുമോ?
കൊണമറിയാൻ രുചിച്ചു നോക്കണ്ട, മണം കിട്ടിയാ മതി. തൊട്ടു നക്കി പോയാ പിന്നെ അത് എച്ചിലായി പോയില്ലേ. ഉണ്ണി, ആ ആവിയലിൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ടേ.
അല്ലേ, അതിന് അവിയലിന് ഇവിടെ നുറുക്കുന്നല്ലേ ഉള്ളൂ.
അതെ, ഇവിടെ നുറുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് പോലും എനിക്കതിന്റെ മണം കിട്ടി. ഈ പാചകവിദ്യ എന്ന് പറയുന്നത് കളിച്ച കാര്യമല്ല, അതൊരു തപസാ. അതാ വരാൻ പോണ കാര്യം മുൻകൂട്ടി അറിയണത്.
ഇതൊരു വല്ലാത്ത ജന്മം തന്നെ.
അതെ, ഇതൊരു വല്ലാത്ത ജന്മം തന്നെയാ. ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്താ ഉണ്ണി, താൻ അടുത്ത തിങ്കളാഴ്ച ലീവ് എടുത്തേ പറ്റൂ.
എന്താ കാര്യം?
നമ്മുടെ പുഞ്ചിരി ചേച്ചിയുടെ 28 കെട്ടാ.
പുഞ്ചിരി ചേച്ചി?
പുഞ്ചിരി ചേച്ചിയുടെ അല്ല, പുഞ്ചിരി ചേച്ചിയുടെ കുട്ടിയുടെ 28 കെട്ട്. സദ്യയുടെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കണേ. എനിക്കൊരു കയ്യാള് വേണല്ലോ. താൻ ഒരു കാര്യം ചെയ്യ്, താൻ ലീവ് എടുത്തിട്ട് എന്റെ കൂടെ കൂടിക്കോ. ഞാൻ നിന്നെ നക്കാപ്പിച്ച് പിടിച്ചിട്ടാണ്.
ചുമ്മാ ഗമയടിക്കാ, തീ ഒന്ന് ഒതുക്കേ.
എന്താ ഉണ്ണി ഈ പറയണേ? ഒരു പാചകക്കാരന്റെ മട്ടും ഭാവമൊക്കെ ഞാൻ പരിശീലിക്കല്ലേ?
അതെന്റെ 16 അടിയന്തരത്തിന് മതി. പോയിരുന്നു ഊതണോ?
കുട്ടത്തി വിടാനേട്ടാ. എന്റെ ഉണ്ണി ചതിച്ചല്ലോ, പച്ചടി മുഴുവൻ അടി പിടിച്ചു പൊകഞ്ഞു പോയി.
എന്താണോ നോക്കിക്കാതെ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണോ?
എടുത്തു വെക്കി. അതെ, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
തന്റെ തലേ കൂടെ കോരി വെച്ചോ.
അപ്പൊ ഈ കറി മുഴുവൻ വേസ്റ്റാവില്ലേ?
പിന്നെ അത് മുഴുവൻ പുകച്ച് നാശമാക്കി വെച്ച്.
ഒന്ന് പതുക്കെ പറ, ആ തള്ള കേട്ടാ നമുക്ക് കുറച്ചില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ, സദ്യക്ക് വിളമ്പ്.
എന്നിട്ട് വേണം നാളെ കള്ളടിക്കുമ്പോ എടുത്ത് വെച്ച് നക്കാൻ. എടോ നോക്കിക്കാൻ, നെയ്യും പഞ്ചസാര അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്ത് അതിലിടണോ? നാളെ ഒരു സ്വീറ്റ് ആക്കി കൊടുക്കാം.
എന്റെ അളിയ, അതിനല്ലേ ഞാനിത് പുകച്ചത്.
ഞാനും ഇപ്പൊ പുകച്ച.
ഇനി എന്നെ തല്ലരുത്.
തല്ലിയാലേ?
തല്ലിയാൽ നീ തല്ലോ തല്ലോ.
തല്ലിയാൽ
ഇനി തല്ലിയാ ഞാൻ കൊള്ളുന്നു.
എങ്ങനെയാണോ ഇതിനെ ഇങ്ങനെ ആക്കി വെച്ചത്?
ഇതിന് വല്ലാത്തൊരു ടേസ്റ്റാ.
ഒന്ന് പതുക്കെ പറ.
ഇതെന്ത് സ്വീറ്റാ?
ഇതൊരു പ്രത്യേകതരം പ്രിപ്പറേഷനാ.
കഴിച്ചിട്ട് എന്താ പറയുന്നത് ഞാൻ നോക്കട്ടെ. ആ വല്യമ്മ ഇപ്പോഴും ഉണ്ടാ? ഇനി ആർക്കാ വേണ്ടേ? ഇനി ആർക്കാ വേണ്ടേ ചോദിച്ചോളൂ. അതെ, എന്താ?
വേണ്ട, പുക ചോദിക്കുന്നു.
ഞാൻ അപ്പഴേ പറഞ്ഞതാ, പുക കുറച്ച് ചേർത്താ മതി.
ഉണ്ണി, ആ ബർത്ത്ഡേ സ്പെഷ്യൽ ഉണ്ടല്ലോ, അത്
അത് എരിശ്ശേരി.
അയ്യോ ഞാനല്ല, ഉണ്ണി പറ്റിച്ച പണിയാ.
എന്തായാലും നന്നായിരിക്കുന്നു, റിയലി ഡെലീഷ്യസ്. കുറച്ചുകൂടെ തന്നോളൂ.
വലിച്ചു വാരി തിന്നാ വയറിളകും അളിയാ. പുതിയ ഐറ്റം ലേശം കൂടെ ആവാം.
എന്താ ഇതിന്റെ പേര്?
ഇത് പിന്നെ ഈ ഉണ്ണിയപ്പം പോലെ ഒരു ഒരു ഉണ്ണിമധുരം. ഉണ്ണിമധുരം ഉണ്ണിമധുരം.
ഇനി ആർക്കാ ഉണ്ണിമധുരം വേണ്ടത്?
ചേച്ചിക്കാണോ? ദേ ഇവിടെ, ഇവിടെ, ഇവിടെ.
ഓ, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. കഴിച്ചോളൂ. പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാവുന്ന സാധനമാണ്. കഴിച്ചിട്ട് വിശേഷം നീ പറഞ്ഞോളൂ കേട്ടോ. എല്ലാം ചെല്ലും. കേട്. അത് ഇനി ആർക്കാ വേണ്ടേ?
എന്റെ പൊന്നുമോൻകുട്ടന് എന്താ വേണ്ടേ? ഉണ്ണിമധുരം വേണോ, ഉണ്ണിയപ്പം വേണോ, അതോ പട്ടാളത്തിൽ ചേരണോ? ഓ വേണ്ട.
പുഞ്ചിരി പുഞ്ചിരി ചേച്ചി, ദേ ആളെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. <laughs> ഞാനൊക്കെ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കാ.
മിലിറ്ററി, എന്തിനാ ചേച്ചി എന്നെ വിളിപ്പിച്ചേ?
ഓ ചുമ്മാതാ,
കരയല്ലേ?
അതെ, ഇതെന്തടപാടാ?
ഉണ്ണിക്കുഞ്ഞങ്ങ് പൊക്കോ. ഓ വേണ്ട വേണ്ട വേണ്ടടോ.
ഉറക്കത്തിന് വിളിച്ചോടത്തിട്ട് കളിയാക്കാതെ ചോറ് വിളമ്പ് ചേച്ചി.
ചോറോ?
ചോറെന്ന് പറഞ്ഞ കാര്യം കാര്യം വിളമ്പാൻ.
ഓ എനിക്കങ്ങ് വയ്യ.
അല്ല, അത്യാവശ്യം എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചൊലിച്ചോണ്ടെന്നാ.
എന്നെ നിലത്ത് നിർത്താതെ ചാടിപ്പിച്ചതല്ലേ?
അതൊക്കെ ശരിയാ, അപ്പോഴങ്ങനെ തോന്നി. ഇപ്പൊ ഉണ്ണിയെ കണ്ടപ്പം വിഴുങ്ങാനും വയ്യ ഛർദിക്കാനും വയ്യാത്ത പരുവായല്ലോ ദൈവമേ.
വിഴുങ്ങണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് ഛർദിച്ചോ.
ഉരുണ്ട് കളിക്കാതെ കാര്യം പറയാ ചേച്ചി.
എനിക്ക് വയ്യെന്ന് പറഞ്ഞു. ഓ ഒന്നും അറിയാത്ത പോലെ. സത്യം പറ, ഉണ്ണിക്കുഞ്ഞ് അറിഞ്ഞില്ല?
അറിഞ്ഞു തേങ്ങാക്കൊല.
കരയണ്ട കരയണ്ട.
എന്നെ ഉണ്ണി നീ ഇങ്ങോട്ട് വന്നേ, ഇതൊന്നും ശരിയാവണ കേസല്ല.
അയ്യോ ഉണ്ണിക്കുഞ്ഞെ, ദേ ഉരുളി കമത്തിയതും തൊഴുത് പിടിച്ച് പ്രാർത്ഥിച്ചതും ഒന്നും വെറുതെ
അത് ശരി,
എന്തോന്നാ
ആയില്ല. അയ്യോ എനിക്ക് മേലെ പറയാം.
പറയണ്ട, ആംഗ്യം കാണിച്ചാ മതി. ഷോ, ഇതിന്റെ ഇടയിൽ മിലിറ്ററിക്കാരൻ എപ്പോഴാ വന്നേ?
എടാ ചേച്ചിക്കല്ലടോ, ചേട്ടത്തി അമ്മയ്ക്ക്.
പിന്നെ ആർക്കാ?
അയ്യോ എന്റെ ദൈവമേ,
അയ്യോ പാവം, ഇതിന് തന്നെയാടാ.
ഒന്ന് ചുമ്മാ ഇരിക്കടോ എന്റെ ഉണ്ണിക്കുഞ്ഞേ. ദൈവമേ ഞാൻ എങ്ങനെ
അമ്മയ്ക്കല്ലേ അങ്ങ് ഇരിക്കപ്രതിയില്ലായിരുന്നത്, ഇപ്പൊ സമാധാനമായല്ലോ.
എന്റെ ഉണ്ണിക്കുഞ്ഞേ, ഈ മനം പുരട്ടലും ഛർദിലും ഒക്കെ ആർക്കാന്നറിയാവോ? ദേവ ചേച്ചിക്കാ. അതേന്ന് ദേവ ചേച്ചിക്ക്.
ആ ദേവകി ചേച്ചിക്ക് ആ ഗർഭം, അതുപോലെ ഗ്യാസോ ദഹനക്കേടോ മറ്റോ ആയിരിക്കും.
ദയ്യോ
എന്ത് പറഞ്ഞാലും ഗർഭം ഗർഭം ഗർഭം. ആ
എന്റെ കുഞ്ഞിനാണ് സത്യം.
അയ്യോ, അപ്പൊ അത് നേരാവോ? ഒരു വീണ്ടു വിചാരമില്ലാതെ ഈ പ്രായത്തില് ഇനി ഞാൻ ആളുകളുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഓ ഇയാൾ ആളുകളുടെ മുഖത്തൊന്നും നോക്കണ്ട.
ഛേ, നാണക്കേട്.
ഇതിലൊക്കെ എന്താ ഇത്ര നാണക്കേട്? അവർക്ക് 90ഉം 10ഒന്നും ആയിട്ടില്ലല്ലോ. ഈശ്വരൻ കൊടുത്താ കൈനീട്ട് വാങ്ങിക്കല്ലാതെ എന്തോ ചെയ്യും?
അതെ, തള്ളക്ക് പിള്ളയെ കൊടുക്കുന്ന ഈശ്വരനല്ലോ ഈശ്വര പിള്ളച്ചേട്ടൻ. ദേ നീയൊക്കെ തലയിൽ മുണ്ടിട്ട് നടന്നോ.
ഒരു പെൺകുഞ്ഞും കൂടി വേണോന്ന് ഈശ്വരള്ളമ്മാവൻ എന്നേ ആഗ്രഹിച്ചാന്നറിയാവോ? ഈശ്വരള്ളമ്മാവൻ പണ്ടേ ഒരു വാശിക്കാരനാ. ദേ ഇത് പെൺകുഞ്ഞല്ലെങ്കിൽ ദേവ ചേച്ചി ഇനിയും പ്രസവിക്കും നോക്കി.
അയ്യോ ദേ നീ പോയി പ്രാർത്ഥിക്ക് ഇത് പെണ്ണാവാൻ, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ ഇതിനേക്കാളും വലിയ അക്രമം കാണിക്കും.
അയ്യേ, അമ്മയുടെ മേൽ മുഴുവൻ മൂത്രം ഒഴിച്ചല്ലേ മോനെ. ഉണ്ണി ഒന്ന് പിടിച്ച്, ഞാൻ ഇപ്പൊ വരാം. ഉറക്കം വന്നിട്ടാ.
60-ാം വയസ്സിലല്ലേ വാശി, നേരെ എടുത്ത് പഠിക്കേ. ഇനി ഇതിന്റെ ഒക്കെ ആവശ്യം വരുമല്ലോ.
ഓ ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ.
അയ്യോ, അപ്പൊ അടുത്ത വിഷു ആവുമ്പോഴേക്ക് ഇതുപോലെ ഒരു അനിയൻ അല്ല അനിയത്തി.
ആ അതന്നെ.
അയ്യേ ഏ ഏയ്
അയ്യോ എന്താ എന്താ അവൻ തൂറിയോ? എന്തോ മക്കളെ, വാ വാ ആവോ.
ഉണ്ണീഷ്ണ, അടുത്ത വിഷു ആവുമ്പോഴേക്കേ
ചുമ്മാ ഇങ്ങനെ നിക്കാതെ ഏതെങ്കിലും മാവിന്റെ ചോട്ടി പോയി മേപ്പോട്ടെറി, നല്ല പച്ചമാങ്ങ കിട്ടും.
അമ്മേ അമ്മേ ഓ അമ്മേ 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 അമ്മേ. ആ
എന്താടാ പതിവില്ലാതെ ഇപ്പോ എന്താ അത്?
ഭീമനോ മറ്റോ ആയിരുന്നെങ്കിൽ ഞാനൊരു മാവ് മുഴുവൻ മൂടോടെ പിഴുതോണ്ട് വന്നേനെ. നാട് മുഴുവൻ സദ്യ വെച്ച് നടക്കുന്ന അച്ഛന് വീട്ടിലൊരു സദ്യ ഒരുക്കാൻ ഇതൊരു പെൺകുഞ്ഞായിരിക്കും. അമ്മേ, അമ്മേ, അമ്മ എന്തിനാ കരയുന്നത്?
നാലു പേരുടെ മുമ്പിൽ നിങ്ങൾക്ക് നാണക്കേടാ, എനിക്കറിയാം.
ഞാനിത് നാട് മുഴുവൻ പറഞ്ഞു നടക്കും, വേറെ ആർക്കും ഇല്ലാത്ത ഈ ഭാഗ്യം. അമ്മയോട് എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടം തോന്നുവാ.
എനിക്ക് രാമുവിന്റെ കാര്യം ഓർക്കുമ്പോഴ
അയാൾ നമ്മുടെ ആരാ? ആരുമല്ലല്ലോ. പെറ്റ വേറിന്റെ പ്രതികാര, അതങ്ങനെ വരൂ. ദേ നല്ല പുളിയുള്ള മാങ്ങയാ, ഉപ്പും കൂട്ടി തിന്നാൻ നല്ല രസാ.
ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? ആരെങ്കിലും വന്ന് കണ്ട
എല്ലാരെ കൊണ്ടും പറയിക്കാം. എന്ത് തലയിലെഴുത്താ ഇത്? ജീവിച്ചെനിക്ക് മതിയായി, ചത്താ മതി.
അടങ്ങ് ദേവു, എന്ത് ഭ്രാന്ത ഇത്?
രാമകൃഷ്ണന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവനില്ലാത്ത ഭാഗ്യം നമുക്കെന്തിന്?
ദൈവനിശ്ചയം എങ്ങനെയാണെന്ന് ആർക്ക് പറയാൻ പറ്റും? ഒരുപക്ഷെ അവൻ വളർത്തിക്കൊള്ളുമായിരിക്കും. പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് വളർത്താം, പണ്ട് ആഗ്രഹിച്ചല്ലേ.
എനിക്ക് പെണ്ണിനെയും വേണ്ട ആണിനെയും വേണ്ട. ഈ ഇരിപ്പി ഭൂമി പടർന്നങ്ങ് പോയാ മതി.
എനിക്കുകൊണ്ട് നാണക്കേട് എന്ന് വിചാരിച്ചിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? സർക്കാർ ആശുപത്രി പോണോ? പോകാം. ഇക്കാലത്ത് ആ ഒരു പാവമൊന്നുമല്ല.
ദൈവദോഷം പറയാതെ നമുക്ക് തന്നത് നമുക്കുള്ളത് തന്നെയാ, നമ്മുടെ.
ദേവകേ, ദേ രാമകൃഷ്ണൻ,
ഞാൻ കണ്ടല്ലോ,
എനിക്ക് ആ ഭൂപണയ ബാങ്ക് വരെ ഒന്ന് പോണം. ഞാനേ വേറെ ആരോ വരികയെന്ന് വിചാരിച്ചു. അവളുണ്ടാകത്ത് അങ്ങോട്ട് ചെല്ലു നീ.
അല്ലെ അങ്ങ് പോവാന്നോ?
അല്ല, എനിക്ക് ബാങ്ക് വരെ ഒന്ന് പോണം. ദേവകേ, രാമകൃഷ്ണൻ.
ഉണ്ണി വിളിച്ച് പറഞ്ഞു.
അല്ല, ഞാൻ ഇപ്പൊ വരാം, ഒന്ന് പോയിട്ട് വരാം.
ഒന്ന് അഭിനന്ദിക്കാൻ വന്നപ്പോ അങ്ങ് വലിയാന്നോ? അമ്മേ,
ഞാനിവിടെ ഉണ്ട്.
ഇവിടെ ഒളിച്ചു നിൽക്കാണോ? അമ്മ ഡോക്ടറെ വല്ലതും കണ്ടോ?
ഇല്ല.
എനിക്കറിയാം, നാണക്കേടാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാതിരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ പഴയ കാലല്ല, പ്രസവമൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡാ. മാസാമാസം ചെക്കപ്പ് നടത്തണം. ടൗണിലെ മെഡിക്കൽ സെന്ററിൽ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ട്, രമണി, ഗൈനക്കോളജിസ്റ്റാ. ഞാൻ പറയാം, അമ്മ പോയി കാണണം.
നിനക്ക് വിഷമം തോന്നുന്നില്ലയോ?
എനിക്കറിയില്ല, ഉണ്ണി വിളിച്ച് പറഞ്ഞപ്പോ മനസ്സങ്ങിളകി, ഒന്ന് കാണണമെന്ന് തോന്നി. ഇത് 3 നേരം ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കണം. ഇത് രാത്രി മാത്രം കഴിച്ചാൽ മതി.
നിർമ്മല അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? നിനക്കൊരു സ്വൈര്യവും ഉണ്ടാവില്ല.
എല്ലാം ഒരു ശീലമായ പിന്നെ ഒരു പ്രശ്നമില്ല. അമ്മ കഴിക്കാൻ എന്തെങ്കിലും താ, എനിക്കങ്ങ് പോണം. അത് ശരി, ഉണ്ണിയാണോ പറഞ്ഞത്? എന്നാ വിശ്വസിക്കണ്ട, അവൻ വെറുതെ നിന്നെ ഇളക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അവനത് എന്നെയല്ലേ വിളിച്ചു പറയേണ്ടത്?
ഞാൻ വാര്യർ സാറിനെ വിളിച്ചിരുന്നു.
ആ, അങ്ങനെ എന്ത് പറഞ്ഞു?
സത്യമാ.
ആണോ? ഛേ, ബാക്കിയുള്ളവന്റെ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടി അവനവന്റെ പ്രായവും മക്കളുടെ പ്രായവും നോക്കാതെ എന്തൊരു വൃത്തികേടായത്.
ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെന്താ വേണ്ടേ?
നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കാണണം.
ഞാനോ കാണാനോ? എന്റെ പട്ടി പോകും.
ഞാൻ പറയുന്നത് കേൾക്കൂ, പോണം.
പോയാൽ അവിടെ കൊലപാതകം നടക്കും, അത് വേണ്ട.
പോണോന്ന് ഞാൻ പറഞ്ഞ പോണം. അതിന് കാര്യമുണ്ട്.
എന്തോന്ന്?
ഈ സ്റ്റേജിലാവുമ്പോ ചെവിക്ക് ചെവി അറിയാതെ അതങ്ങ് നടക്കും.
താനൊന്ന് തെളിച്ച് പറ.
അമ്മയോട് ചെന്ന് പറ, അതങ്ങ് അബോർട്ട് ചെയ്ത് കളയാൻ.
അത് നമ്മളൊരു കാര്യം പറഞ്ഞാൽ നടക്കണം, നടക്കത്തില്ലെങ്കിൽ പറയാൻ പോകരുത്. അവരൊക്കെ പഴയ ആൾക്കാരാ, അബോർഷൻ എന്ന് കേട്ടാ അപ്പൊ വീണ് ചാവും.
എങ്കിലും ഒരു കാര്യം ചെയ്യേ, you just kill me.
Nimmi, Nimmi, എന്താ ഇത്? നിനക്ക് ഞാനില്ലേ അവരെയൊക്കെ നിന്നെ കണക്കാക്കുന്നേ? Let them go to hell.
വലിയ ഗൗരവത്തിൽ തല ഉയർത്തി അങ്ങനെ നിൽക്കുമ്പോ തുണി ഉരിഞ്ഞു പോയാൽ അങ്ങനെ ഇരിക്കും. ഞാനിപ്പോ ആ പരുവത്തില.
ഉരിഞ്ഞു പോയ തുണിയെടുത്ത് തലയെ കെട്ടി അങ്ങ് നിന്നോ, ഗൗരവം വിടണ്ട.
ഈശ്വരൻ വേണ്ടാത്തടത്ത് കയറി ഓരോ ചെയ്ത്തി ചെയ്യുന്നതേ.
ഈശ്വരൻ എന്ന് പറഞ്ഞാ ഈശ്വര വെള്ളച്ചേട്ടൻ. എന്റെ ചേട്ടാ, മൂത്ത മോനെ തോപ്പിച്ച് വയസ്സുകാലത്ത് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അല്ല, ചിലപ്പോ ഈ കുഞ്ഞ് ജനിക്കുമ്പോ എന്റെ ജാതകം മാറിയേക്കും.
ആ
പലിശയ്ക്ക് മേൽ പലിശ കയറി മുടിഞ്ഞിരിക്കുകയല്ലേ. ഒരു ദിവസം നേരം വെളുത്തപ്പോ ഇവൻ കയറി അങ്ങ് ഡോക്ടറായതൊന്നും അല്ലല്ലോ. വീടും പറമ്പ് ഈട് വെച്ച് പലിശയ്ക്ക് പണമെടുത്തിട്ടാ കഴിവേറ്റിയത്. ഒരു ചില്ലി കാശുണ്ടല്ലോ തിരിച്ചടച്ചിട്ടില്ല. ജപ്തി നോട്ടീസ് വന്നാ പൊടിയും തട്ടി ഇറങ്ങി കൊടുക്കാൻ നിവൃത്തിയുള്ളൂ. അറിയോ, അവനെ റാഞ്ചി കൊണ്ടുപോയപ്പോ സ്ത്രീധനമായിട്ട് എന്ത് വാങ്ങാത്തല്ലേ കൊടുത്തത്? വേണ്ട, എന്തിനാ മലന്ന് കിടന്ന് മേലോട്ട് തൂക്കുന്നേ?
ചേട്ടനൊരു കാര്യം ചെയ്യ, ഇളയവനെ പിടിച്ച് പെണ്ണ് കെട്ടിക്ക്. മൂത്തവന്റെ കാര്യത്തിൽ പറ്റിയതുപോലെ പറ്റരുത്. നല്ല സ്ത്രീധനം വാങ്ങിച്ച് കടം വീട്ടാൻ നോക്ക്. ചുമ്മാ അല്ലല്ലോ എവന്റെ കാര്യത്തിൽ നമ്മൾ കുറെ മുടക്കിയതല്ലേ.
എന്തായാലും ഇത്രയായി, ഇനി പ്രസവം കഴിഞ്ഞിട്ടാട്ടെ.
പിന്നെ
ആ വരുന്നു വരുന്നു വരുന്നു.
അതെ, പ്രസവത്തിന്റെ കാര്യമൊന്നും തൽക്കാലം ഇവിടുത്തെ വാരസൻ അറിയണ്ട. ഉള്ള രണ്ടു മൂന്ന് മക്കളങ്ങ് ബഹറിലും ദുബായിലും അവിടെ ഇവിടെയൊക്കെ ആണല്ലോ. ഇവിടെ ഞങ്ങളുടെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോ ദേവകിയമ്മയുടെ പ്രശ്നം അറിയുമ്പോ എനിക്കും കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് ഇവിടെ തുടങ്ങിയാൽ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ എനിക്ക് ഹെഡ്മാസ്റ്റർ ആണെന്നും പറഞ്ഞ് സ്കൂളില് കാലുമേ കാലും കെട്ടിയിരിക്കാൻ ഒക്കുകയില്ല.
എന്താ ഉണ്ണി ഇത്? എവിടേക്കാ കൂട്ടിക്കൊണ്ട് പോകുന്നത്?
വന്നേ.
എന്താ ഇത്?
ആ ഒക്കെ ഉണ്ട്. ആ
എങ്ങനെയുണ്ട്? അച്ചപ്പം, മുറുക്ക്, ലഡു, ഉണ്ണിയപ്പം, ദാ പിന്നെ ഉണ്ണിമധുരം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
എന്നെ എന്തിനാടാ ഉണ്ണി ഇങ്ങനെ കളിയാക്കുന്നത്?
ഇതിന്റെ ആള് ഞാനൊന്നുമല്ല, വേണ്ട നിൽക്കുന്നു.
ആഹാ,
അയ്യോ ചുമ്മാതാ, ഈ ഉണ്ണിയുടെ വേലയാ.
ആ
വല്ല കാര്യമുണ്ടോ?
ഉണ്ട്. വയറ് കാണാന്നൊരു ചടങ്ങില്ലേ, അതിനു വേണ്ടി വന്നതാ. മീരാബായി മുഖത്ത് നോക്കി നിൽക്കാതെ വയറിലോട്ട് നോക്ക്. എന്റെ അല്ല, ഉണ്ണിയുടെ.
എന്റെ
അല്ല, മുഴുവൻ പറയട്ടെ, ഉണ്ണിയുടെ അമ്മയുടെ.
അമ്മ അങ്ങോട്ട് തിരിഞ്ഞു കാണുന്നു.
നീ ഇങ്ങ് വാ കുട്ടി.
ഇതെന്ത് പൊട്ടനാ?